Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
ശുകപുരം ദക്ഷിണമൂർത്തി ക്ഷേത്രത്തിലെ ഋഗ്വേദ ലക്ഷാർച്ചന 7 മുതൽ 15 വരെ നടക്കുമെന്ന് ദക്ഷിണമൂർത്തി Vedic and Tantric Trust chairman Gopal മേലാർക്കോടും തന്ത്രി കാലടി പടിഞ്ഞാറേടത്ത് ശങ്കരൻ ഉണ്ണി നമ്പൂതിരിപ്പാടും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 7-ന് വൈകിട്ട് ആരംഭിക്കുന്ന ലക്ഷാർച്ചന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant ഉദ്ഘാടനം ചെയ്യും. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MR Murali പങ്കെടുക്കും. ക്ഷേത്രത്തിലെ ഋഗ്വേദ മുറഹോമം, ശ്രീരുദ്രം എന്നിവയെക്കുറിച്ചുള്ള ആധ്യാത്മിക ദൃശ്യാവിഷ്കാരം പിന്നണി ഗായകൻ അനൂപ് ശങ്കർ പ്രകാശനം ചെയ്യും. 8 മുതൽ ലക്ഷാർച്ചനയ്ക്ക് തുടക്കമാകും. രാവിലെ 10:30-ന് തിരുവിതാംകൂർ രാജകുടുംബാംഗം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായിയുടെ സാന്നിധ്യത്തിൽ നടുവിൽ മഠം അച്യുത ഭാരതി സ്വാമിയാരുടെ സത്സംഗം, പത്മനാഭ മംഗളം എന്നിവ നടക്കും. വൈകിട്ട് 7-ന് പിന്നണി ഗായകൻ അനൂപ് ശങ്കറിന്റെ ഭക്തിഗാന സന്ധ്യയും നടക്കും. 9-ന് രാത്രി 7:30-ന് അമ്പലപ്പുഴ വിജയകുമാറിന്റെ സോപാന സംഗീതം. 10, 11, 13 തീയതികളിൽ രാത്രി കോതമംഗലം വാസുദേവൻ നമ്പൂതിരി, ഡോക്ടർ ഈക്കാട് വികാസ് നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്, ഡോക്ടർ നാറാസ് നാരായണൻ നമ്പൂതിരി എന്നിവരുടെ സത്സംഗം നടക്കും. 12-ന് രാത്രി പൈങ്കുളം രാമൻ ചാക്യാരുടെ ചാക്യാർകൂത്തും 14-ന് ആചാര സദസ്സും നടക്കും. 15-ന് രാവിലെ കലശപ്രദക്ഷിണം, കലശാഭിഷേകം, ഏകാദശരുദ്രം എന്നിവയ്ക്കു ശേഷം പ്രസാദൂട്ടോടെ ലക്ഷാർച്ചന സമാപിക്കുമെന്ന് executive officer N Unnikrishnan, K Sadanandan, doctor Krishnan Thrissur, Naras Ittiravi Namboothiri, Anoop Shankar, Prasad, V Sathyanarayanan, Prashant എന്നിവർ അറിയിച്ചു.
കേരളത്തിലെ നല്ല, ഇന്ത്യയിൽ അറിയപ്പെടേണ്ട, വളരെ, എന്താ പറയുക, ഡിസേർവ് ചെയ്യുന്ന ഒരു അമ്പലമാണ് ശുകപുരം ദക്ഷിണാമൂർത്തി ക്ഷേത്രം. വൈദിക കാര്യങ്ങളിൽ എന്നും മുന്നോട്ട് നിന്ന്, ഇന്ന് എനിക്ക് തോന്നുന്നത് തന്ത്രികൾക്ക് കുറച്ചുകൂടെ ആധികാരികമായിട്ട് ഇത് പറയാൻ പറ്റും. കേരളത്തിൽ പ്രശസ്തിയായിട്ടുള്ള എല്ലാ അമ്പലങ്ങളും, ശബരിമല എടുത്താലും ഗുരുവായൂർ എടുത്താലും എല്ലാവരും സുഖപുരത്തിന് അവർക്ക് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു, എന്താ പറയുക, ഒരു സ്ഥാനം അവർ എന്നും കൊടുക്കുന്നുണ്ട്. മറ്റുള്ള സ്ഥലങ്ങളിലെ തൊഴിലായിട്ട് കണ്ട സുഖപുരത്തിന് അവരെന്നും അവരുടെ ഈ അമ്പലത്തിന് അവർ ദാസരായിട്ടാണ് എന്നും നിൽക്കുന്നത്. അതേമാതിരി ആ തരത്തിൽ നോക്കുമ്പോൾ വളരെ വളരെ മുന്നോട്ട് നിൽക്കേണ്ട ഒരു അമ്പലമാണ്. മലബാർ ദേവസ്വം ബോർഡിന്റെ ഒരു ടോപ്പ് 3-ലെങ്കിലും പെടേണ്ട ഒരു അമ്പലമാണ്. കേരളത്തിലൊരു 5 പ്രഗത്ഭ അമ്പലങ്ങളിൽ വരേണ്ട അമ്പലമാണ്. എല്ലാവരും ഞങ്ങളുടെ കൂടെ
എത്തണം. ആ വിദ്യാസ്വരൂപനാണ്, ലോകത്തിന്റെ ടെക്നോളജിയുടെ ടോപ്പ് കൺസെപ്റ്റാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്തുണ്ട്, ഇവിടെ എല്ലാ വിധത്തിലുള്ള ജനങ്ങൾക്കും അവരുടെ വിദ്യാശക്തിയെ വർദ്ധിപ്പിക്കാൻ ഉപകരിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. അപ്പം അത് നിങ്ങൾ മീഡിയ പ്രത്യേകിച്ചും ഏത് ഈ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കണം. ഞാൻ ആദ്യം പറഞ്ഞ ഗുരവേ സർവലോകാനാം, നമ്മൾ ആ ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട്, ലോകത്തിന്റെ ഗുരുവാണ് അദ്ദേഹം. നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ വിദ്യ പ്രയോഗിക്കുന്നുവോ, ജാതി മത വർഗ വർണ്ണഭേദമന്യേ തന്നെ പറയാം, ഏത് ഗുരുവാണ് അദ്ദേഹം. നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ശക്തിയാണ് ഗുരു. ആ ഗുരു എന്നുള്ള സങ്കല്പം ഭാരതത്തിന്റെ മാത്രമാണ്. ഭാരതത്തിലെ ഏറ്റവും വലിയ ഒരു ഗുരുക്ഷേത്രമാണേത്? ശുകപുരം ദക്ഷിണാമൂർത്തി ക്ഷേത്രം.
വലിയ ഒരു നിരയുടെ ഒരു വ്യക്തിത്വങ്ങളുടെ നിര തന്നെയുണ്ട്. അവരോടൊപ്പം നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സാധിക്കുന്നതിൽ ഒരുപാട് സന്തോഷം. ഗോപാൽജി പറഞ്ഞതുപോലെ എൻ്റെ പേര് അനൂപ് ശങ്കർ, പിന്നണി ഗായകൻ, ട്രസ്റ്റിൻ്റെ വൈസ് ചെയർമാനാണ്. അതുമാത്രമല്ല, തൃശ്ശൂരിൽ നിവസിക്കുന്ന ഒരാളാണ്. എല്ലാ വ്യാഴാഴ്ചകളിലും മുടങ്ങാതെ ശുകപുരത്തപ്പനെ ദർശിക്കാനായിട്ട് വരുന്ന ഒരാളും കൂടിയാണ്. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷപൂർവ്വം പറയാനുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. ഋഗ്വേദ ലക്ഷാർച്ചനയെ പറ്റിയിട്ടൊരു രണ്ട് വാക്ക്. ലക്ഷാർച്ചനയ്ക്ക് മുമ്പായിട്ട് വേദം എന്ന് വെച്ചാൽ എന്താ എന്നുള്ളത്. വേദം വിദ് ജ്ഞാനം എന്നർത്ഥം വരുന്ന വിദ് ധാതു എന്നാണ് വേദം എന്ന ശബ്ദം ഉണ്ടായത്. അപ്പോൾ വേദം എന്ന് പറഞ്ഞാൽ ഒരു വിജ്ഞാന ഭണ്ഡാരം എന്ന് തന്നെ പറയാം. ഇന്നിപ്പോൾ ഈ ആധുനിക ശാസ്ത്രത്തിൽ പറയുന്ന പല കാര്യങ്ങളും ഋഗ്വേദത്തിൽ വിവരിച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഡിസംബർ 8 മുതൽ 15 വരെയാണ് ഋഗ്വേദ ലക്ഷാർച്ചന. 7-ാം തീയതി വൈകുന്നേരം ഒരു സാംസ്കാരിക സമ്മേളനം ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിന് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MR Murali സാറും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant അവർകളും കൂടി ഉദ്ഘാടനം ചെയ്യുന്നത്.
ഈ സന്തോഷം കുട്ടിക്കാലം മുതൽക്ക് പലതവണ ഈ ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൽ വന്ന് തൊഴുതപ്പോൾ ഉണ്ടായിട്ടുള്ള ആത്മീയ അനുഭവം കൊണ്ട് തന്നെയാണ്. ഈ അനുഭവം ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഒരു കടമയാണെന്ന് എനിക്ക് തോന്നുന്നു.
ഋഗ്വേദലക്ഷാർച്ചനയിൽ പങ്കെടുത്ത വൈദിക ശ്രേഷ്ഠരെയും തന്ത്രി ശ്രേഷ്ഠരെയും ആദരിക്കുന്ന ചടങ്ങ്. എട്ടാം ദിവസം 2024 ഡിസംബർ 15 ഞായറാഴ്ച രാവിലെ 5:30 മുതൽ 9 വരെ ഏകാദശ രുദ്രം ശിവന് 6 മുതൽ 8 വരെ ഋഗ്വേദ ലക്ഷാർച്ചന, 8 മുതൽ കലശപ്രദക്ഷിണം, കലശാഭിഷേകം, വിശേഷാൽ പൂജ, 9 മുതൽ ഏകാദശരുദ്രം, കലശാഭിഷേകം, ഉച്ചപൂജ, 10-ന് ദക്ഷിണ, 11:30-ന് പ്രസാദൂട്ട്. ഇത്രയുമാണ് ഋഗ്വേദ ലക്ഷാർച്ചനയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിശേഷാൽ ചടങ്ങുകൾ. ഭക്തിഗാന സന്ധ്യ, അവതരണം അനൂപ് ശങ്കർ. രണ്ടാം ദിവസം 2024 ഡിസംബർ 9 തിങ്കളാഴ്ച വൈകിട്ട് 6-ന് മഹാഭഗവതി സേവ. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ എടവലത്ത് പുടയൂർ കുബേരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ. ശേഷം 7:30-ന് സോപാന സംഗീതം.
അദ്ദേഹത്തിന്റെ വീട് നല്ല പിന്നെ ദേവസ്വം ബോർഡ് ചിന്തിക്കുന്നേക്കാൾ ഉപരി ഈ ക്ഷേത്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മാന്യനാണ് അദ്ദേഹം. അപ്പോൾ അങ്ങനെയുള്ള സദസ്സാണ് ഇവിടെ. അപ്പോൾ ഈ ഇതിന്റെ പത്രസമ്മേളനത്തിന് ഇതിന്റെ ട്രസ്റ്റിന്റെ ചെയർമാൻ ഗോപാൽജി ഉണ്ട്. അതുപോലെ തന്നെ തന്ത്രി
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family dental clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. ഫോൺ 9645232232, 99952 29265.